അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യത്തെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത പരലോക നിഷേധികളാണ് ബഹുദൈവ വിശ്വാസികൾ. അവർ വലിയ അഹങ്കാരികളാണ്. അഹങ്കാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നീ കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ആയത്തുകളിൽ പറഞ്ഞത്. ഇനി ഈ അഹങ്കാരികൾ ഇസ്ലാമിനെ കുറിച്ച് ഉന്നയിക്കുന്ന ആരോപണങ്ങളും ഇസ്ലാമിനെതിരെ അവരുടെ കുപ്രചരണങ്ങളും ചെയ്തികളും വിവരിക്കുകയാണ് എന്ന് പഠിക്കുന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആയത്തുകളിൽ. വൈദാ ഖീല ലഹും മാതാ അൻസല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് അവരോട് ചോദിച്ചാൽ, വൈദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരോട് ചോദിച്ചാൽ, മാതാ അൻസല റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് എന്താണ് ഇറക്കിയിട്ടുള്ളത് എന്ന്. വിവിധ നാടുകളിൽ നിന്ന് കഅബ സന്ദർശനത്തിനും മറ്റുമായി മക്കയിലെത്തുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഖുറൈശികളോട് ചോദിച്ചിരുന്നു, നിങ്ങളുടെ നാട്ടുകാരനായ മുഹമ്മദ് എന്ന ആൾക്ക് ദൈവം വേദഗ്രന്ഥം അവതരിപ്പിച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, എന്താണ് അതിൽ പറയുന്നത് എന്നൊക്കെ അവരോട് ചോദിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള വിവരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വിവിധ രാജ്യങ്ങളിൽ പ്രചരിച്ചത്, അറിഞ്ഞത് മക്കയിൽ നിന്ന് പോകുന്ന കച്ചവട യാത്രക്കാരിലൂടെയാണ്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കയിലെത്തുന്ന ആളുകൾ ഇക്കാര്യം അന്വേഷിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ ഖുറൈശികൾ ഇത്തരം അന്വേഷണങ്ങൾക്ക് നുണ പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ പറ്റിയ ആളുകളെ വഴികളിൽ ഏർപ്പാടാക്കിയിരുന്നു. ഇന്നത്തെ കാലത്ത് ഇസ്ലാമിനെതിരെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന അന്നത്തെ രൂപം അതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്താണ് അവർ നുണയായിക്കൊണ്ട് പ്രചരിപ്പിച്ചത്? ഖാലു, അവർ പറഞ്ഞു, അസാത്തീറുൽ അവ്വലീൻ, വെറും പഴംപുരാണങ്ങൾ മാത്രമാണിത്. അസാത്തീർ എന്നത് ഉസ്തൂറത്ത് എന്ന വാക്കിൻ്റെ ബഹുവചനമാണ്. യാഥാർത്ഥ്യമല്ലാത്ത കെട്ടുകഥകൾക്കും ഇതിഹാസങ്ങൾക്കുമാണ് ഇത് പറയുക. അൽ അവ്വലീൻ എന്ന് പറഞ്ഞാൽ മുൻകാലത്ത് കഴിഞ്ഞു പോയവരുടെ, മുൻകാലത്ത് കഴിഞ്ഞു പോയ ആളുകൾ കെട്ടിയുണ്ടാക്കിയ കഥകളിൽപ്പെട്ടതാണ് മുഹമ്മദ് തനിക്ക് ദൈവം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഇത്തരത്തിലുള്ള പല പ്രചാരണങ്ങളും ഇസ്ലാമിനെതിരെ അവർ അഴിച്ചുവിട്ടിരുന്നു. അതിലൊന്നു മാത്രമാണ് ഇതൊക്കെ കെട്ടുകഥകളാണ് എന്ന് പറയുന്ന ആരോപണം. ഇന്നത്തെ കാലത്തടക്കം എല്ലാ കാലത്തും ഇസ്ലാമിനും ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾക്കുമെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾക്ക് പിന്നിൽ ആളുകളെ ഇസ്ലാമിൽ നിന്ന് അകറ്റുക എന്ന ഉദ്ദേശ്യമാണ് ഇസ്ലാം വിരോധികൾക്കുള്ളത്. എന്നാൽ എന്താണ് അതിൻ്റെ ഫലമായി ഉണ്ടാവുക? ലിയഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവർ തങ്ങളുടെ പാപഭാരം മുഴുവനായും വഹിക്കേണ്ടി വരും. ലിയഹ്മിലു, അവർ വഹിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇസ്ലാമിനെതിരെ കുപ്രചാരണം നടത്തിയവർ തങ്ങളുടെ പാപഭാരങ്ങളൊക്കെയും വഹിക്കേണ്ടി വരും. ഔസാറഹും കാമിലത്തൻ, അവരുടെ പാപഭാരങ്ങൾ പൂർണ്ണമായി എന്ന് പറയുന്നതിലൂടെ മറ്റാരും അവരുടെ പാപഭാരം എടുക്കാനുണ്ടാവുകയില്ല, അവർ തന്നെ അത് മുഴുവൻ വഹിക്കേണ്ടി വരും യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ. അതുമാത്രമല്ല, വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും, അവർ വഴിപിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നവരുടെ പാപഭാരത്തിൽ നിന്നും അവർ വഹിക്കേണ്ടി വരും. പിഴപ്പിക്കപ്പെട്ടവർക്കും പിഴപ്പിച്ചവർക്കും ശിക്ഷയുണ്ടാവും, അതായത് നേതാക്കൾക്കും അനുയായികൾക്കും. എന്നാൽ വഴിപിഴപ്പിച്ചവർ തങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷയ്ക്ക് പുറമേ തങ്ങളുടെ അനുയായികളുടെ ശിക്ഷയിൽ നിന്ന് ഒരു ഭാഗം കൂടി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തങ്ങൾ വഴിപിഴപ്പിച്ച ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷയുടെ അത്ര തന്നെ ശിക്ഷ തങ്ങളുടെ ശിക്ഷയ്ക്ക് പുറമെ വഴിപിഴപ്പിച്ച നേതാക്കൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് എന്ന അഭിപ്രായം കൂടിയുണ്ട്. ഏതായാലും കുപ്രചരണങ്ങൾ പടച്ചുണ്ടാക്കി പ്രചരിപ്പിച്ച നേതാക്കളും അതിന് സിന്ദാബാദ് വിളിച്ച അനുയായികളും ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നേതാക്കൾക്ക് സ്വാഭാവികമായും കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവർ ആളുകളെ വഴിതെറ്റിക്കുന്നത് വിവരക്കേടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ സന്ദേശത്തെക്കുറിച്ചും ശരിയായ ജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെ തെറ്റുകൾ ചെയ്യുന്നത്. ബിഗൈരി ഇൽമിൻ, വിവരമില്ലാതെ, അറിവില്ലാതെ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം വിരോധത്തിൻ്റെ പേരിൽ ഇസ്ലാമിനെക്കുറിച്ച് പ്രാഥമികമായ വിവരം പോലുമില്ലാതെ വിവരക്കേട് വിളിച്ചു പറയുന്ന ആളുകളെ നമുക്ക് ഇന്നത്തെ കാലത്ത് കാണാൻ കഴിയും. ഇവിടെ ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ എന്ന് പറഞ്ഞത് അനുയായികൾ അറിവില്ലാതെ നേതാക്കൾ പറയുന്നത് കേട്ടനുസരിക്കുന്നു എന്നതുകൊണ്ട് വഴിപിഴപ്പിക്കപ്പെടുന്ന അനുയായികളെക്കുറിച്ചാണ് അറിവില്ലാതെ എന്ന് പറയുന്നത് എന്ന അഭിപ്രായവുമുണ്ട്. ഏതായാലും അവർ പാപഭാരം, ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. അലാ സാഅമായ സിറൂൻ, നോക്കൂ എത്ര ദുഷിച്ച ഭാരമാണ് അവർ പേറിക്കൊണ്ടിരിക്കുന്നത്. അലാ, അറിഞ്ഞുകൊള്ളുക, അല്ലെങ്കിൽ നോക്കൂ, സാ എത്ര മോശമായിരിക്കുന്നു, എത്ര ദുഷിച്ചതായിരിക്കുന്നു, മാ യസിറൂൻ, അവർ വഹിച്ചു കൊണ്ടിരിക്കുന്ന ഭാരം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.